കളത്രം ഭാഗം എഴുപത്തിയാറ്. സൂര്യചേട്ടനു വേണ്ടി സത്യ കണ്ണീരൊഴുക്കാനും അത്ര യോഗ്യത അയാൾക്കില്ല. സത്യ ദേഷ്യത്തിൽ തന്നെ മറുപടി നൽകുമ്പോൾ ശാസന പോലെ തുളസിയുടെ ശബ്ദമുയർന്നു. സത്യ, അമ്മ കാപ്പി കുടിക്ക്. അവരോട് ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കയ്യിലിരുന്ന ഗ്ലാസ് അവർക്കരികിലെ ചെറിയ ഡ്രോയറിന് മേലെ വെച്ച് അവൾ തിരിഞ്ഞു നടന്നു. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ തോന്നി കൃഷ്ണ സംശയത്തോടെ തുളസിയെ നോക്കിയ ശേഷം എഴുന്നേറ്റ് പോയി. സത്യ എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് മുറിയിലേക്കൊതുങ്ങി. സൂരജും കൃഷ്ണയും തന്നെ അവഗണിച്ചതിന്റെ പ്രതികാരം പോലെ സുരഭി ആരെയും ഗൗനിക്കാതെ നടന്നു. കൃഷ്ണയ്ക്ക് സൂര്യയായിരുന്നു ഒരാശ്വാസം. ഭക്ഷണം കഴിക്കാൻ എല്ലാവർക്കും ഒപ്പം ഇരിക്കാൻ മടിച്ച സൂരജിനെ നിർബന്ധിച്ച് കൂടെ കൂട്ടിയത് കൃഷ്ണ തന്നെയാണ്. അന്ന് ആദ്യമായി വാര്യത്ത് വീട്ടിലെല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞു നിന്ന നിസ്സംഗതയുടെ കാരണം താനാണോ എന്നൊരു ആധിയോടെ കൃഷ്ണയുടെ കണ്ണുകൾ ഓരോരുത്തരിലും ഓടി നടന്നു. സത്യ കൃഷ്ണയെ ഒരുക്കി ഏട്ടന്റെ മുറിയിൽ കൊണ്ടുവിടില്ലേ? സുരഭിയുടെ അടക്കി വെച്ച നാവ് വളച്ചപ്പോൾ തന്നെ ജയദേവന്റെ രൂക്ഷമായ നോട്ടം അവളെ തേടിയെത്തി. സത്യ മുഖമുയർത്തി സുരഭിയെ നോക്കി. ഈ വീട്ടിൽ എന്നോട് ആജ്ഞാപിക്കാൻ നിനക്കെന്താണ് സുരഭി ചേച്ചി അധികാരം? സത്യയുടെ കടുത്ത വാക്കുകൾ കൃഷ്ണയുടെ മുഖം ചുളിപ്പിച്ചു. സൂരജ് പറഞ്ഞറിഞ്ഞ ഒരു ധാർഷ്ട്യക്കാരിയെ അവൾ സത്യയിൽ കണ്ടു. അവകാശങ്ങളും അധികാരങ്ങളും ഏതു തരത്തിലുള്ളതാണെന്ന് ഞാൻ പറഞ്ഞാൽ നിന്റെ തൊലി ഉരിഞ്ഞു പോകും. സുരഭി വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ വീണ്ടും ശബ്ദമുയർത്തുമ്പോൾ സൂരജ് ശാസനയോടെ സുരഭി എന്നുറക്കെ വിളിച്ചു. ഭക്ഷണം കഴിക്കാനിരുന്നാൽ കഴിച്ചിട്ട് പൊയ്ക്കോണം. നിന്റെ ശബ്ദം ഇവിടെ ഉയർന്നാൽ ഈ എച്ചിലുപുരണ്ട കൈകൊണ്ട് ഒരെണ്ണം തരും ഞാൻ. ഭക്ഷണം പാതിയിൽ നിർത്തി അവളോട് കലിപ്പിൽ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നവൻ സൃഷ്ടിച്ച നിശബ്ദത കൃഷ്ണയ്ക്ക് വേണ്ടിയാണെന്ന് അവൾക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായിരുന്നു. ജയദേവൻ എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോൾ കൃഷ്ണ പെട്ടെന്ന് മുഖമുയർത്തി. ഒരു നിമിഷം, എനിക്കിവിടെ എല്ലാവരോടും ചിലത് പറയാനുണ്ട്. കൃഷ്ണയുടെ സംസാരം കേട്ട് ജയദേവൻ തിരികെ ഇരുന്നു. ഞാൻ ഈ വീട്ടിൽ സൂരജിന്റെ ഭാര്യയായി വന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടക്കേടുണ്ടാക്കിയെന്നറിയാം. എങ്കിലും ഇവിടേക്ക് വരുമ്പോൾ എനിക്ക് ഒരു കുടുംബത്തെ കൂടി കിട്ടുമെന്ന സന്തോഷമുണ്ടായിരുന്നു. എനിക്കറിയാം സൂരജേട്ടൻ അമ്മയോടുൾപ്പെടെ ഇടപെടുന്ന രീതി ശരിയല്ലെന്ന്. പെട്ടെന്നല്ലെങ്കിലും സാവധാനം ഞാനത് മാറ്റിയെടുത്തിരിക്കും. അതിന് നിങ്ങളൊക്കെ എൻ്റെ കൂടെ വേണം. ഇനി സത്യയുടെ പേരിലാണ് പിണക്കമെങ്കിൽ മനസ്സിന് ഇഷ്ടമുള്ളവരുടെ ഒപ്പം വേണ്ടേ ജീവിക്കാൻ? ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞ ഒരു വ്യക്തി ഇന്നലെ കണ്ട ഞാനുമായി അടുത്തെങ്കിൽ അത് ദൈവം നേരത്തെ നിശ്ചയിച്ചത് കൊണ്ടാവില്ലേ? എനിക്ക് സൂര്യചേട്ടനെ ഇഷ്ടമായി, അതിനേക്കാൾ എൻ്റെ വീട്ടുകാർക്കും. ഞാൻ ഒറ്റ മകളായതുകൊണ്ട് അച്ഛൻ സൂര്യചേട്ടനെ സ്വന്തം മകനായിട്ടാണ് കാണുന്നത്. ഇവിടെ എനിക്കും ഒരു മകളുടെ സ്ഥാനം തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോട്ടെ? തുളസിയെ നോക്കി കൃഷ്ണ ചോദിക്കുമ്പോൾ അവർ മെല്ലെ പുഞ്ചിരിച്ചു. സുരഭി കൺമുന്നിൽ കാണുന്ന നാടകത്തിൽ ഗൂഢമായി ചിരിച്ചു.
നിനക്കുള്ള പണി ഈ വീട്ടിൽ സത്യയുടെ രൂപത്തിൽ ഇരിക്കുന്നത് കൊണ്ട് മാത്രം നിന്നെ ഞാൻ വെറുതെ വിടുകയാണ്. നീ ഇവിടുള്ളവരെ നല്ലതുപോലെ സ്നേഹിച്ച് കൂടെ നിർത്ത്. ഒടുവിൽ ഞാൻ തന്നെ പൊളിച്ചടുക്കി കയ്യിൽ തരും. മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുരഭി എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. പ്ലേറ്റുകൾ കഴുകി വെക്കാൻ കൃഷ്ണ നിന്നെങ്കിലും സൂര്യ അവളെ ഒന്നിനും സമ്മതിക്കാതെ മുറിയിലേക്ക് കൊണ്ടുപോയി. ആരും പറയാതെ തന്നെ ഒരു ഗ്ലാസ് പാല് കാച്ചി സത്യ സൂര്യയെ ഏൽപ്പിച്ചു. എനിക്ക് വിടുമ്പോൾ ഇതെടുക്കാൻ മറക്കല്ലേ ചേച്ചി, കൃഷ്ണയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് പോയി. എനിക്ക് നഷ്ടബോധമില്ല. അങ്ങനെ ഒരു വ്യക്തി ജീവിതത്തിൽ നിന്ന് അകന്നു മാറിയതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഒന്നും അറിയാത്ത ഒരു പെണ്ണിന് മുമ്പിൽ നാളെ മുഖം കുനിച്ചു നിൽക്കേണ്ടി വരുമോ എന്നുള്ള പേടിയുണ്ട്. കൃഷ്ണയുടെ കണ്ണുകളിൽ സൂരജിനോട് കാണുന്ന പ്രണയവും ആവേശവും അത്രത്തോളം സത്യയെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. എല്ലാവരോടും നല്ല രീതിയിൽ ഇടപെടുന്ന സ്നേഹമുള്ള പെൺകുട്ടിയുടെ കണ്ണുനീരിന്റെ ശാപം കൂടി എൻ്റെ നെറുകയിൽ വീഴ്ത്തരുതെന്ന് അവൾ പ്രാർത്ഥിച്ചു. സൂര്യ തന്നെയാണ് അവളെ മുറിയിലേക്ക് കൊണ്ടുവിട്ടത്. ഒടുവിൽ ക്ഷീണത്തോടെ അവൾ കുഞ്ഞിന്റെ അരികിൽ സ്ഥാനം പിടിക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ജയദേവനും ചേർന്നു. ജയേട്ടൻ പറഞ്ഞതുപോലെ ഞാൻ ആ കുട്ടിയെ പരിഗണിച്ചില്ലായിരുന്നെങ്കിൽ വലിയ കഷ്ടമായി പോയേനെ അല്ലേ? ഉം. അതൊരു പാവമാണ്. സൂരജിനോടുള്ള വിശ്വാസം കാണുമ്പോഴേ അറിയാം. ഒക്കെ അറിയുമ്പോൾ എന്താകൂ എന്തോ. സൂരജ് ചെയ്തു കൂട്ടുന്ന തെറ്റുകൾക്ക് ഒന്നും അറിയാതെ അവനെ വിശ്വസിച്ചു വന്ന പെണ്ണിനോട് വിദ്വേഷം കാണിക്കാൻ പാടില്ല സൂര്യ. ആ കുട്ടിയുടെ പെരുമാറ്റം കണ്ടില്ലേ? ചിലപ്പോൾ സൂരജിന്റെ ജീവിതത്തിൽ വെളിച്ചം പകരാൻ അവൾക്ക് കഴിയുമായിരിക്കും. പിന്നെ അവളെ ചതിച്ചത് നമ്മളല്ല, അവൾ വിശ്വസിച്ച വ്യക്തിയാണ്. തെറ്റുകൾ തങ്ങളിലില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെ ജയൻ സൂര്യയെ ചേർത്ത് പിടിച്ചു. ഈ സമയം സൂരജിന്റെ മുറിയിൽ അവൻ പാലിന്റെ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. ഈ പാല് എനിക്കാരോ എടുത്തു തന്നതെന്നറിയുമോ? കുസൃതിയോടെ അവളുടെ ചോദ്യം കേട്ട് സൂരജ് മുഖമുയർത്തി. സത്യയാണ് പാല് കാച്ചി തന്നത്. കൃഷ്ണ പറയുകയും അവൻ ഗ്ലാസ് തറയിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞതും ഞൊടിയിൽ കഴിഞ്ഞിരുന്നു. ഉടഞ്ഞ ഗ്ലാസും ചിതറിയ പാലും കൊണ്ടൊരു ആദ്യരാത്രി മുന്നിൽ കണ്ട് സത്യ ചിരിച്ചുകൊണ്ട് ബെഡിലേക്ക് മുഖമമർത്തി. എന്താണ് നിങ്ങൾക്ക് പറ്റിയത്? കൃഷ്ണ മിഴിഞ്ഞ കണ്ണുകളോട് നോക്കുമ്പോൾ സൂരജ് തലയിൽ കൈ താങ്ങി ബെഡിലേക്കിരുന്നു. നിങ്ങളെ കെട്ടാൻ കഴിയാത്ത ദേഷ്യത്തിൽ അവൾ പാലിൽ വല്ലതും കലക്കിയെന്ന് വിശ്വസിച്ചോ? സൂരജ് ഒന്നും മിണ്ടിയില്ല. അവൾ തള്ളിക്കളഞ്ഞതിന്റെ കുറ്റബോധമൊന്നും വേണ്ട. ഞാൻ സംസാരിച്ചിരുന്നു. എന്ത് സംസാരിച്ചെന്ന്? സൂരജിന്റെ പരിഭ്രാന്തി അവളിൽ സംശയത്തിന്റെ കനൽ തെളിച്ചു. ഹേയ്, എന്തിനാ ഇത്ര ടെൻഷൻ? ഇവിടെ വന്നു കയറിയപ്പോഴോ ഈ ബെഡിൽ ഒന്നായി ചേർന്നപ്പോഴോ ഇല്ലാത്തൊരു ടെൻഷൻ ഇപ്പോഴീ മുഖത്തുണ്ട്. അതിന് കാരണം സത്യയല്ലേ? സൂരജ് അറിയാതെ തലയാട്ടിപ്പോയി.
എന്റെ സൂര്യചേട്ടാ, നിങ്ങളിങ്ങനെ പാവമാകാതെ. നിങ്ങളുടെ ഉള്ളിലെ അതേ ചിന്ത എനിക്കുമുണ്ടായിരുന്നു. ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ നിൽക്കാനെന്ന ചിന്ത കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്. പക്ഷേ അവൾ എന്നെ അതിശയിപ്പിച്ചു. അമ്മയോട് സൂര്യചേട്ടനെ വേണ്ടെന്ന് പറഞ്ഞത് തന്നെ അവളാണെന്ന് പറഞ്ഞു. അത് കേൾക്കെ സൂരജിന്റെ അണപ്പല്ലുകൾ ഞെരിഞ്ഞമർന്നു. അവനത് അവൾ അറിയാതെ ഇരിക്കാൻ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. ഗ്ലാസ് പൊട്ടിച്ചിതറി കിടക്കുന്നത് കണ്ടില്ലേ? ഓർക്കാതെ വല്ലതും ചവിട്ടിയാലോ? ഈ കട്ടിൽ നിന്ന് നേരം വെളുക്കാതെ ഞാനും നീയും എഴുന്നേൽക്കില്ല. പിന്നെന്താണ്? അവൻ ചെവിക്കരികിൽ മുത്തം വെച്ച് പറയുമ്പോൾ നാണം കൊണ്ട് അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞിരുന്നു. അതിരാവിലെ സത്യയുടെ പാട്ട് കേട്ടാണ് സൂരജ് ഉണർന്നത്. നെഞ്ചോരം പറ്റിക്കിടന്നവളെ അകറ്റി ഷീറ്റ് കൊണ്ട് അവളുടെ നഗ്നത മറച്ചവൻ ബെഡിൽ നിന്ന് തറയിലേക്ക് കാലെടുത്ത് കുത്തിയതും പച്ച മാംസത്തിൽ കൂർത്തൊരു ചില്ല് തറഞ്ഞു കയറി. അവൻ നിലവിളിയോടെ കിടക്കയിലിരിക്കുമ്പോൾ കൃഷ്ണ ഞെട്ടി ഉണർന്നിരുന്നു. കാലിൽ നിന്ന് ചീള് വലിച്ചു മാറ്റി തുണി കൊണ്ട് കെട്ടിയ ശേഷം സൂരജിന്റെ എതിർപ്പിനെ മറികടന്ന് അവൾ വസ്ത്രം മാറി പുറത്തേക്കിറങ്ങി. സത്യയുടെ പാട്ടിനൊപ്പം ചിലങ്കയുടെ താളവും ഉയർന്നപ്പോൾ അവൾ ഹാളിലേക്ക് ഇറങ്ങി. സത്യയ്ക്ക് മുമ്പിൽ നൃത്തം ചെയ്യുന്ന രണ്ട് കുറുമ്പികൾ. അവരെ നോക്കി ചുറ്റും നിൽക്കുന്ന കുറേ മുഖങ്ങളിൽ നിന്ന് കൃഷ്ണ സൂര്യയുടെ അടുത്തേക്ക് പാഞ്ഞു. ഒരു വിധത്തിൽ കാര്യം പറയുമ്പോൾ സൂര്യ ജയദേവനെയും കൂട്ടി മുറിയിലേക്ക് ചെന്നു. ദുർബലമായ എതിർപ്പിനൊടുവിൽ ജയദേവന്റെ സഹായത്തോടെ പടികളിറങ്ങി താഴേക്ക് ചെന്ന സൂരജ് കാണുന്നത് സ്വയം മറന്ന് നൃത്തം ചെയ്യുന്ന സത്യയെയും വിവേകിന്റെ മക്കളെയുമാണ്. അവർക്കൊപ്പം താളം പിടിച്ചുകൊണ്ട് വിവേകും അച്ഛനും അമ്മയും. സൂരജിനെ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ട് തുളസിയുടെ കണ്ണുകൾ പിടഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധ സൂരജിലേക്ക് വന്നിട്ടും തന്നെ ശ്രദ്ധിക്കാതെ നൃത്തം ചെയ്യുന്നവളിൽ അവൻ വർദ്ധിച്ച കോപത്തോടെ നോക്കി. ഇടയ്ക്ക് കണ്ണുകൾ ഉടക്കിയപ്പോൾ ചിരിയോടെ അവന്റെ കാലിൽ നോക്കി വീണ്ടും നൃത്തം ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾ തന്നെ പരിഹസിക്കുകയാണെന്ന് അവന് വ്യക്തമായി. പുതിയ ജീവിതത്തിന്റെ തുടക്കം തന്നെ ചോര പൊടിഞ്ഞല്ലോ എന്നുള്ള ചിന്ത സത്യയുടെ ചിരിക്ക് തിളക്കം കൂട്ടി. ജയദേവനും കൃഷ്ണയും സൂര്യയും ചേർന്നാണ് സൂരജിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. കാൽവെള്ളയ്ക്ക് ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു അവൻ്റേത്. ആദ്യ രാത്രിയുടെ ആവേശം സമ്മാനിച്ച ഏഴ് സ്റ്റിച്ചുമായി തിരികെ വാര്യത്തെത്തുമ്പോൾ സത്യവിവേകിന്റെ മക്കളെ ഊട്ടുന്ന തിരക്കിലായിരുന്നു. വണ്ടി വന്ന് നിന്നിട്ടും തങ്ങൾ അകത്തേക്ക് കയറിയിട്ടും അവളൊന്ന് തിരിഞ്ഞുപോലും നോക്കാത്തത് അവനെ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു. സത്യ! അകത്തേക്ക് കയറിയ സൂരജിന്റെ ഉച്ചത്തിലുള്ള ശബ്ദം കേട്ട് ജയദേവൻ വരെ ഞെട്ടി. അവളാകട്ടെ അത് കേൾക്കാത്തതുപോലെ പാട്ടുമൂളി മക്കൾക്ക് പിന്നാലെ തന്നെ നടന്നു. അവഗണനയുടെ പുതിയ മുഖത്തിൽ അവന് വീണ്ടും അരിശം വന്നു. നിന്നെ വിളിച്ചത് കേട്ടില്ലേടി? അതോ നിന്റെ ചെവി പൊട്ടിയോ?
നീ എന്തിനാണ് സൂരജെ അവളെ വിളിക്കുന്നത്? നിന്റെ ഭാര്യ അടുത്ത് തന്നെയില്ലേ? ജയദേവൻ അവന്റെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്തതുപോലെ പറഞ്ഞു. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ട് പോലും അവൾക്ക് കൂസലുണ്ടോന്ന് നോക്ക്. സൂരജ് പിന്നെയും അരിശത്തോടെ പറഞ്ഞു. സൂരജേട്ടന് വെള്ളം വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ? കൃഷ്ണ വേഗത്തിൽ അവനോട് ചോദിക്കുമ്പോൾ മറുപടിയില്ലാതെ അവനൊന്ന് പകച്ചു. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാലോ വീട്ടിലുള്ളവർ പുറത്തു പോയിട്ട് വന്നാലോ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് ആ വീട്ടിലുള്ളവർ തന്നെയല്ലേ? സൂരജ് തന്റെ വാശിയിൽ നിന്ന് മാറാതെ തർക്കം തുടർന്നു. കൃഷ്ണയെയും സത്യയെയും ഒരേ സമയം കൂടെ കൊണ്ടുപോകാനാണ് സൂരജിന്റെ ശ്രമമെന്ന് ജയനും തുളസിക്കും മനസ്സിലായി. അവർ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അവന്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു. സത്യ എന്നല്ല, നീ അമ്മേന്നുറക്കെ വിളിച്ചാൽ ഞാനും എടുത്തു തരില്ലേ? തുളസിയുടെ മൂർച്ചയുള്ള ശബ്ദം കാതിൽ പതിഞ്ഞിട്ടും സത്യയുടെ മേലെ തന്നെയായിരുന്നു അവന്റെ കണ്ണുകൾ. അവളാകട്ടെ അവിടെ അങ്ങനെ ഒരാൾ നിൽക്കുന്നെന്ന ഭാവം പോലുമില്ലാതെ മക്കളോടൊപ്പം ചിരിച്ച് കളിച്ച് നടന്നവനെ കൂടുതൽ വെറുപിടിപ്പിച്ചു. ആ ബെസ്റ്റ് അമ്മയാ, നിങ്ങളിന്ന് തുള്ളാനൊന്നും പോയില്ലേ? സാധാരണ കെട്ടിയൊരുങ്ങി പോകുന്നത് കാണാമല്ലോ. പുച്ഛത്തോടെ ചോദിക്കുമ്പോൾ അവർ കൈകെട്ടി അവന് മുന്നിൽ നിന്നു. ഞാനങ്ങനെ തുള്ളി നടന്നിട്ടാണ് നിനക്കിന്നിങ്ങനെ ആരോഗ്യത്തോടെ നിൽക്കാനൊരു ശരീരമുണ്ടായത്. നിന്റെ അച്ഛൻ്റെ വലിയ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ, പോയി നോക്ക്. ഒരു നേരത്തെ ആഹാരം മുക്കിയും മൂളിയും തന്നു കഴിഞ്ഞുള്ള ഭാവം. നിനക്കെന്നോട് അത്രയ്ക്ക് അറപ്പാണെങ്കിൽ പോയി തൂങ്ങിച്ചാവടാ. കാരണം എൻ്റെ ജീവിതം ബലി കഴിച്ചിട്ട് തന്നതാ നിനക്കൊക്കെ ഇങ്ങനൊരു ജീവിതം. ജയൻ പറയുന്നത് ഇപ്പോഴും വൈകിട്ടില്ല, ഒരു വിവാഹമൊക്കെ കഴിക്കാമെന്നാണ്. തുടരും.